വിശ്വാസത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് മനസ്സിലാണ് കിടക്കുന്നത്, ശരീരം കൊണ്ടുള്ള പ്രവൃത്തി കൊണ്ടല്ല. മനസ്സവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒന്നാമത്തെ ദിവസമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ എല്ലാ പടപ്പുകളുടെയും കാരണം ഈ മനസ്സും അല്ല ശരീരവും മനസ്സും തമ്മിലുള്ള, നമ്മുടെ സ്വന്തം ശരീരവും സ്വന്തം മനസ്സും തമ്മിലുള്ള ദൂരം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ഇരിക്കണമെന്നേ ഉള്ളൂ, നമ്മുടെ മനസ്സ് എവിടെയോ ആണ്. അതിനെ ഇങ്ങനെ ഒരു പട്ടത്തിൻ്റെ ചരട് മാരിയിട്ട് വലിച്ച് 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 വെച്ചാൽ അത് അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും, കാരണം തളർന്ന് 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 കിടക്കുക നമ്മൾ. ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം മനസ്സിനെ വിളിച്ചിട്ട് ഇവിടെ വന്ന് കുറച്ചേരി ഇരിക്കേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിളിച്ചിട്ട് നെഞ്ചും കൂട്ടിനുള്ളിലാക്കുക. ദിവസം കുറേശ്ശെ ശീലിച്ചാൽ അതന്നെയാണ് ധ്യാനം, വേറൊന്നുമില്ല. തന്നെ ശരിയാവും. ഈ പറഞ്ഞ സ്ട്രെസ്സൊക്കെ തന്നെ പോവും. അപ്പോൾ നമുക്കറിയും കയ്യും കാലിലൊക്കെ എവിടെയൊക്കെ ഞരമ്പ് ഇങ്ങനെ വലിഞ്ഞു മുറുകി നിൽക്കുന്നതും. അവനവൻ്റെ ശരീരത്തിനെ ഒബ്സർവ് ചെയ്യാൻ പഠിക്കുക. വേദന വേദന എന്ന് മാത്രം പറയാതെ ശരീരത്തിനെ ശ്രദ്ധിക്കുക. സുഖമായിട്ടിരിക്കുമ്പോഴും എവിടെയോ പിടുത്തം, കാലിൽ ഞരമ്പ്, നീറ്റം, എരിച്ചിൽ നമുക്കറിയാൻ പറ്റും. ശരീരത്തിനെ ശ്രദ്ധിച്ചു നോക്കൂ. അങ്ങനെ അവനവൻ്റെ ശരീരത്തിനെ ആദ്യം നന്നായിട്ട് ഒബ്സർവ് ചെയ്യണം. അല്ലാണ്ട് നമ്മൾ എത്ര വലിയ വലിയ വ്രതങ്ങളും ജപമൊന്നും ചെയ്യാൻ പോയിട്ട് കാര്യമില്ല. അവനവൻ്റെ ശരീരത്തിനെ ആദ്യം അറിയണം. ഇപ്പം നമുക്ക് ഭഗവാൻ ഈ ജന്മം തന്നിട്ടുള്ള വാഹനം ഇതാണ്. ഇത് കണ്ടീഷനാണോ? ഇത് കറക്റ്റായിട്ടാണോ ഇരിക്കണത്? ഈ ഒബ്സർവേഷൻ കൊണ്ട് തന്നെ മനസ്സധികം പുറത്തേക്ക് പോവാതിരിക്കും. നല്ല എക്സസൈസാണ്. മനസ്സിനെ പിടിച്ചു കെട്ടാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ്. അല്ലാണ്ട് വെറുതെ കണ്ണടച്ചിട്ട് എന്നെ കുറച്ച് നേരത്തേക്ക് ഡിസ്റ്റർബ് ചെയ്യരുത് കേട്ടോ ആരും, ഞാൻ ജപിക്കാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം തുടങ്ങും ഫോണടി, ബെല്ലടി, ബഹളം, അമ്മേ പാത്രം വീണു, പാല് തരൂ, കാപ്പി തരൂ, ഫുള്ള് അല്ലേ, ഇതല്ലേ സംഭവിക്കണം. എന്നാൽ മനസ്സ് അടങ്ങിയിട്ടുള്ള ഒരാൾ ഏത് പ്രവൃത്തി എന്ത് ഡിസ്റ്റർബൻസ് വന്നാലും അയാളുടെ ഉള്ളിൽ ഡിസ്റ്റർബൻസ് തട്ടില്ല. ജീവിതത്തിൽ നിന്ന് തിരിയാൻ നേരം ഉണ്ടാവില്ല, ഒരു ജപിക്കാനും സമയം ഉണ്ടാവില്ല. പക്ഷെ ശാന്തചിത്തനായിരിക്കും, പരമശാന്തനായിരിക്കും, ആധ്യാത്മികമായിട്ടുള്ള ചൈതന്യം ഉണ്ടാവും. നമ്മൾ ഗൃഹസ്ഥർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ പറയണത്. സന്യാസിമാർക്കാണെങ്കിൽ ഇതൊന്നും ഈ രീതിയല്ല നമുക്കാവശ്യം. അതുകൊണ്ട് ഇത് സന്യാസിമാർക്ക് വേണ്ടിയിട്ടാണ് പറയണമെന്ന് വിചാരിക്കരുത്. നമ്മളെല്ലാവരും അവനവൻ വിചാരിച്ചാൽ അവനവനെ ഉയർത്താൻ സാധിക്കും. മറ്റൊരാൾക്ക് മാത്രമേ അതിനുള്ള കഴിവും സാഹചര്യവും ഉള്ളൂ എന്ന് ഒരിക്കലും വിചാരിക്കാണ്ടിരിക്കുക. അതിന് പ്രായം, സമ്പത്തോ ആരോഗ്യമോ ഒന്നും വിഷയമല്ല. നമ്മുടെ അകത്തൊരു പവറുണ്ട്. അത് ഈ ശരീരം വിടുന്ന അനക്കാൻ പറ്റില്ലെങ്കിൽ പോലും നമുക്കതിനെ മാത്രം മതി രക്ഷപ്പെടാൻ വിടുന്നത്. അതിനെ നന്നായിട്ട് ഉപയോഗിക്കാനുള്ള പരിശീലനമാണ് കിട്ടേണ്ടത്.